അഞ്ച് ഗണിത ചോദ്യങ്ങളും ഉത്തരം കാണാനുള്ള സിമ്പിൾ മെത്തേഡ്സും പരിചയപ്പെടാം. തുടങ്ങാം. ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ C R U D E എന്നത് അഞ്ച് നാല് രണ്ട് ഒന്ന് ഒന്ന് എട്ട് മൂന്ന് എന്നും B O S T O N Boston അല്ലേ, അങ്ങനെ വായിക്കാം, എന്നത് ഒന്ന് നാല് ഒന്ന് അഞ്ച് രണ്ട് പൂജ്യം ഒന്ന് ഒമ്പത് ഒന്ന് അഞ്ച് രണ്ട് എന്നും എഴുതിയിരിക്കുന്നു. ആ ഭാഷയിൽ docket D O C K E T എങ്ങനെ എഴുതും? അപ്പൊ ഇവിടെ ഈ ചോദ്യത്തിൽ എന്താണുള്ളത്? ഒരു കോഡ് ഭാഷയാണ്. ആദ്യം ഒരു ഇംഗ്ലീഷ് വാക്ക് തന്നു, ആ ഇംഗ്ലീഷ് വാക്കിനെ അക്കങ്ങളാക്കി മാറ്റി, അങ്ങനെ കോഡ്. വീണ്ടും ഒരു ഇംഗ്ലീഷ് വാക്ക് തന്നു, അതിനെ വീണ്ടും അക്കങ്ങളാക്കി മാറ്റി. എന്നിട്ട് മറ്റൊരു ഇംഗ്ലീഷ് വാക്ക് തന്നിട്ട് അതിനെ ഇതുപോലെ കോഡ് ഭാഷയിൽ എഴുതണം. അപ്പൊ അവിടെ എഴുതിയത് ഞാൻ ഒന്നുകൂടെ എഴുതാം. ആദ്യം C R U D E, അതിനെ കോഡ് ഭാഷയിൽ എഴുതി എന്താ? അഞ്ച് നാല് രണ്ട് ഒന്ന് ഒന്ന് എട്ട് മൂന്ന്. ഇതാണ് ആദ്യത്തെ ഇംഗ്ലീഷ് വാക്ക്, അതിന്റെ കോഡ്. രണ്ടാമത്തതോ B O S T O N, അതിനെ കോഡ് ഭാഷയിൽ എഴുതിയപ്പം ഒന്ന് നാല് ഒന്ന് അഞ്ച് രണ്ട് പൂജ്യം ഒന്ന് പത്തൊമ്പത് ഒന്ന് അഞ്ച് രണ്ട്. ഓക്കെ, ഇനി എന്താ വേണ്ടത്? ഇതാ ഇതിനെ D O C K E T, രണ്ട് ഇംഗ്ലീഷ് വാക്കും അതിന്റെ കോഡും തന്നു. മൂന്നാമതൊരു ഇംഗ്ലീഷ് വാക്കിനെ അതേപോലെ കോഡാക്കി മാറ്റണം. എപ്പോഴും ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സൂക്ഷ്മതയാണ്, നമ്മുടെ നോട്ടത്തിലെ സൂക്ഷ്മത ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. ഉം? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അക്ഷരമേ ഉള്ളൂ. പക്ഷെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് അക്കങ്ങളുണ്ട്. അപ്പൊ ഈ അക്ഷരങ്ങളും അക്കങ്ങളും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് അല്ലേ? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. ഇപ്പം ഇതിലെ ആദ്യത്തെ അക്ഷരം എന്താ? സി ആണ് അല്ലേ? അത് ഇംഗ്ലീഷ് ഭാഷയിലെ മൂന്നാമത്തെ അക്ഷരമാണ്. അതിവിടെ എഴുതി വെച്ചിരിക്കുന്നു. ലാസ്റ്റ് തുടക്കം ഇതാണ്, കോഡിന്റെ അവസാനം ഇതാണ്. ഓക്കെ, ഇപ്പം അവസാനം എന്താണ്? ഇ ആണ്. അത് എത്രാമത്തെ അക്ഷര? അഞ്ച്. അതാണ് ആദ്യമുള്ളത്. തിരിച്ചിട്ടു. ഉം. അത് കഴിഞ്ഞാൽ ഇ കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്ത് എന്താ ഉള്ളത്? ഡി. അത് നാലാമത്തെ അക്ഷരമാണ്. ഉം. സി കഴിഞ്ഞാൽ ഏതാ? ആറാണ് അല്ലേ? ആർ എന്ന് പറയുന്നത് എത്രാമത്തെ അക്ഷരമാണ് ഇംഗ്ലീഷില്? അത് പതിനെട്ടാമത്തെ അക്ഷരമാണ്. യു ഒ യു ഇരുപത്തൊന്നാമത്തെ അക്ഷരം. അപ്പൊ ഇവിടെ ശരിക്കും ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ക്രമം അത് തിരിച്ചിട്ടാണ്. അതായത് സി മൂന്ന് ആദ്യമല്ല എഴുതിയിരിക്കുന്നത്, തിരിച്ച് ഇങ്ങനെ അങ്ങോട്ടേക്ക് എഴുതി, അത്രയേ ഉള്ളൂ. ഉം. അത് തന്നെയാണ് ഇവിടെയുള്ളത്. ഇപ്പൊ ബി എത്രാമത്തെ അക്ഷര? രണ്ട്. എൻ എത്രാമത്തെ അക്ഷര? പതിനാല്. ഒ എത്രാമത്തെ അക്ഷര? പതിനഞ്ച്. ഇവിടെയുണ്ട് ഒ, ഇവിടെയുണ്ട്, രണ്ടും പതിനഞ്ച്. ഇനി ടി എത്രാമത്തെ അക്ഷര? ഇരുപതാമത്തെ അക്ഷരാണ്. എസ് ഒ അത് പത്തൊമ്പതാമത്തെ അക്ഷരം. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ തന്നെ അക്ഷരമാല ക്രമത്തിലെ അതിന്റെ ആ അക്കങ്ങളാണ്. അത് തിരിച്ച് ഇങ്ങനെ തുടങ്ങുന്നതിന് പകരം ഇങ്ങനെ തുടങ്ങി എഴുതി. അപ്പൊ അതുപോലെ നമ്മൾ എന്തെഴുതണം? ഡി നാലാമത്തെ അക്ഷരമാണ്, അത് അവസാനം എഴുതും അല്ലേ? ഓ ഓ വന്നല്ലോ. ഓ എത്രാമത്തെ അക്ഷരമാണ്? അത് പതിനഞ്ചാമത്തെ അക്ഷരമാണ്. ഇവിടെ സി മൂന്നാമത്തെ അക്ഷരം. കെ ഐ ജെ കെ പതിനൊന്നാമത്തെ അക്ഷരം. ഇയോ ഈ അഞ്ചാമത്തെ അക്ഷരം. ടി ഇരുപതാമത്തെ അക്ഷരം. ഇങ്ങനെയാണ് ഇതിനെ കോഡ് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തന്നിരിക്കുന്ന പാറ്റേണിൽ നഷ്ടമായ സംഖ്യകളാണ് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് ഡാഷ് ഇരുപത്തൊന്ന് മുപ്പത്തിനാല് ഡാഷ് എൺപത്തൊമ്പത്. അപ്പൊ ഇവിടെയും ഇവിടെയും രണ്ട് സംഖ്യകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഉത്തരമാണ് ആ നഷ്ടപ്പെട്ടു പോയ സംഖ്യകളാണ് കണ്ടുപിടിക്കേണ്ടത്. പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് ഡാഷ്, അത് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് മുപ്പത്തിനാല് ഡാഷ് എൺപത്തൊമ്പത്. ഇതും നമ്മുടെ വളരെ സൂക്ഷ്മമായ നോട്ടാണ്. സിമ്പിൾ. നോക്കൂ, പൂജ്യവും ഒന്നും കൂടെ ചേർന്ന ഒന്ന്, ഒന്നും ഒന്നും കൂടി ചേർന്ന രണ്ട്, രണ്ടും മൂന്നും കൂടി ചേർന്ന അഞ്ച്, മൂന്നും അഞ്ചും കൂടി ചേർന്നാൽ എട്ട്, അഞ്ചും എട്ടും കൂടി ചേർന്നാൽ പതിമൂന്നാണ് ഇവിടെ വേണ്ടത്. എട്ടും പതിമൂന്നും ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് മുപ്പത്തിനാലും അമ്പത്തി അഞ്ച് അല്ലേ? മുപ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്തൊന്ന്. അപ്പം പതിമൂന്ന് അമ്പത്തഞ്ച്, ഈ രണ്ട് സംഖ്യകളാണ് അവിടെ നഷ്ടമായത്. ക്ലിയർ ആയല്ലോ? മൂന്നാമത്തെ ചോദ്യം, നാൽപ്പത്തഞ്ച് സംഖ്യകളുടെ ശരാശരി നൂറ്റമ്പത് ആണ്. നാൽപ്പത്തി ആറ് എന്ന സംഖ്യ തൊണ്ണൂറ്റി ഒന്ന് എന്ന് തെറ്റായി എഴുതിയതായി പിന്നീട് കണ്ടെത്തി. എങ്കിൽ കൃത്യം ശരാശരി എത്രയാണ്? നാൽപ്പത്തഞ്ച് സംഖ്യകളുടെ ശരാശരി നൂറ്റി അമ്പതാണ്. നാൽപ്പത്തി ആറ് എന്ന സംഖ്യ തൊണ്ണൂറ്റൊന്ന് എന്ന് തെറ്റായി എഴുതിയതായി പിന്നീട് കണ്ടെത്തി. എങ്കിൽ കൃത്യം ശരാശരി എന്താ പറ്റിയതല്ലേ? ശരാശരി കണക്കാക്കുമ്പം ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ആദ്യം എന്താ, നാൽപ്പത്തഞ്ച് സംഖ്യകളാണ്, നൂറ്റി അമ്പതാണ് കണ്ടെത്തിയത്. യഥാർത്ഥത്തിൽ ഈ നാൽപ്പത്തഞ്ച് സംഖ്യകളിലെ നാൽപ്പത്തി ആറ് എന്നായിരുന്നു വേണ്ടത്. പക്ഷേ എന്ത് പറ്റി? തൊണ്ണൂറ്റൊന്ന് എന്ന് എഴുതി കൂട്ടിപ്പോയി. അങ്ങനെയാണ് ഈ ശരാശരി നൂറ്റി അമ്പതായത്. അപ്പൊ യഥാർത്ഥ ശരാശരി കാണും അല്ലേ? ശരിക്കും എത്രയാ വേണ്ടത്? നാൽപ്പത്തി ആറ്, എഴുതിപ്പോയത് തൊണ്ണൂറ്റൊന്ന്. അപ്പൊ ഇവ തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? തൊണ്ണൂറ്റൊന്ന് മൈനസ് നാൽപ്പത്തി ആറ്, നാൽപ്പത്തഞ്ചിന്റെ വ്യത്യാസമുണ്ട്. അതായത് ഈ നൂറ്റി അമ്പതിൽ നിന്ന് നാൽപ്പത്തഞ്ച് കുറച്ചിട്ട് വേണം നാൽപ്പത്തഞ്ച് സംഖ്യകളുടെ ശരാശരി കാണാൻ. അതിനേക്കാൾ നല്ല എന്താ അറിയോ, ഇങ്ങനെ വളഞ്ഞു പോണ്ട. ഈ നാൽപ്പത്തഞ്ച് അല്ലെ, നാൽപ്പത്തഞ്ചിനെ ഈ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എത്രയാ? നാൽപ്പത്തഞ്ച് ബൈ നാൽപ്പത്തഞ്ച്, അത് ഒന്നാണ്. ആ ഒന്ന് ഇതിൽ നിന്ന് കുറച്ചാൽ കറക്റ്റ് ശരാശരിയായി. എത്ര? നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അത് മാത്രമേ വേണ്ടൂ. അങ്ങനെ ചെയ്താൽ മതി. മനസ്സിലായല്ലോ? അതായത് കൂടിപ്പോയത് തൊണ്ണൂറ്റൊന്നാണ് അല്ലേ, തെറ്റായി എഴുതിപ്പോയത്. ശരിക്കും വേണ്ടത് നാൽപ്പത്തി ആറ്. അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാ? നാൽപ്പത്തഞ്ച്. ആ നാൽപ്പത്തഞ്ചിനെ എണ്ണം കൊണ്ട് ഹരിക്കുക, ഒന്ന് കിട്ടും. ആ ഒന്ന് തെറ്റായി കിട്ടിയ ശരാശരിയിൽ നിന്ന് കുറച്ചാൽ മതി. നൂറ്റി അമ്പതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി. അപ്പോൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തെട്ട് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു വൃത്തത്തിന്റെ ചുറ്റളവ്. അപ്പൊ വൃത്തത്തിന്റെ ചുറ്റളവാണ് കാണേണ്ടത്. അത് വ്യാസം തന്നിരിക്കുന്നത് ഇരുപത്തെട്ട് സെന്റിമീറ്റർ. വൃത്തത്തിന്റെ ചുറ്റളവ് കാണാൻ എന്താ? Two pi R. ഇവിടെ വ്യാസം എത്രയാ? ഇരുപത്തി എട്ട്. അപ്പം ആറാണ് അല്ലേ? ആറ് എത്ര വരും? അതിന്റെ പകുതി പതിനാല്. അപ്പൊ ടു പൈ ആർ, രണ്ട് ഗുണിക്കണം പൈ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഗുണിക്കണം പതിനാല്. അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഈ വ്യാസമല്ലേ, ഇപ്പൊ ടു ആർ എന്ന് പറഞ്ഞ വ്യാസം തന്നെ. അപ്പം ഇരുപത്തെട്ട് ഗുണിക്കണം ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്ന് എഴുതിയാൽ കുഴപ്പമൊന്നുമില്ല. രണ്ട് പതിനാല് ഇരുപത്തെട്ട്. അപ്പൊ വ്യാസത്തെ ഇരുപത്തിരണ്ട് ബൈ ഏഴ് കൊണ്ട് ഗുണിച്ചാലും ചുറ്റളവാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തെട്ടിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ നാല്, നാല് ഗുണിക്കണം ഇരുപത്തിരണ്ട് എൺപത്തിയെട്ട് സെന്റിമീറ്റർ ആണ് ഈ വൃത്തത്തിന്റെ ചുറ്റളവ്.
അടുത്ത ചോദ്യം, ദശാംശം എട്ട് നാല് മൂന്ന് രണ്ട് ഏഴ് പ്ലസ് ദശാംശം ഒന്ന് അഞ്ച് ആറ് ഏഴ് മൂന്ന്. ദശാംശം എട്ട് നാല് മൂന്ന് രണ്ട് ഏഴ് പ്ലസ് ദശാംശം ഒന്ന് അഞ്ച് ആറ് ഏഴ് മൂന്ന്. അത് കൂട്ടേ ഉണ്ട്, രണ്ട് ദശാംശ സംഖ്യ. ഒന്ന് ദശാംശം എട്ട് നാല് മൂന്ന് രണ്ട് ഏഴ് പ്ലസ് കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണ്? കറക്റ്റ് ദശാംശം ഇതാ ഇതേ സ്ഥാനത്ത് വരിക, ബാക്കി സംഖ്യ ഇങ്ങോട്ടേക്ക് എഴുതുക. ഒന്ന് അഞ്ച് ആറ് ഏഴ് മൂന്ന്. ഇനി കൂട്ടുക, ഏഴ് മൂന്നും പത്ത്, രണ്ടും ഏഴും ഒൻപതും ഒന്നും പത്ത്, മൂന്നും ആറും ഒൻപതും ഒന്നും പത്ത്, അഞ്ചും നാലും ഒൻപതും ഒന്നും പത്ത്, ബാക്കി ഒന്നുണ്ടേ, എല്ലാത്തിലും ഓരോന്ന് ബാക്കി വരുന്നുണ്ട്. ആ ഒന്നും എട്ടും ഒൻപതും ഒന്നും പത്ത്, പിന്നെ ബാക്കി ഒന്ന്, ഒന്ന് ദശാംശം പൂജ്യം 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 പൂജ്യം. അപ്പൊ ഈ ദശാംശത്തിന് ശേഷം മുഴുവൻ എന്താ വരുന്നത്? പൂജ്യമാണ് വന്നത്. അതുകൊണ്ട് ഉത്തരം എത്രയാണ്? ഒന്ന് ആണ് ഇതിന്റെ ഉത്തരം.